യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ ഈ ദിവസം ദൈവത്തിൽ ആശ്രയിച്ച് നമുക്ക് ദൈവവചനത്തിലൂടെ ആരംഭിക്കാം. ഡെയിലി ബ്ലെസ്സിങ്ങിൽ ഈ കാലഘട്ടത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടിയും എല്ലാ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും ഒരു നിമിഷം പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കട്ടെ. കർത്താവേ, ഇത് കൃത്യം അഞ്ചരയ്ക്ക് തന്നെ കൃത്യമായി ഇത് കാണുന്ന പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, കുടുംബങ്ങളിൽ, ദേശങ്ങളിൽ എല്ലാമായിരുന്നു കൊണ്ട് അതൊരു നിയോഗത്തോടെ പങ്കെടുക്കുന്നവരുണ്ട്. പ്രാർത്ഥനാവശ്യങ്ങൾ എഴുതി വച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അവരെല്ലാവരെയും സമർപ്പിച്ച് ദൈവമേ, അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ ദിവസവും അവർ കേൾക്കുന്ന വചനങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ നന്മയ്ക്കും വിടുതലിനും രക്ഷയ്ക്കും കാരണമാകണം. അതിനായി ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ മുടങ്ങാതെ വചനം കേൾക്കാൻ ദൈവം കൊടുക്കുന്ന ആ വലിയ പ്രചോദനത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ വ്യക്തികളെയും കുടുംബങ്ങളെയും അങ്ങ് ആശീർവദിക്കണമേ. ഈ വചനം അനേകം സുഹൃത്തുക്കൾക്ക്, പ്രിയപ്പെട്ടവർക്ക് ദിവസവും അയച്ചു കൊടുക്കാൻ മിനിറ്റുകൾ സമയം മാറ്റിവെക്കുന്നവരുണ്ട്. കർത്താവെ, അങ്ങയുടെ വചനം അനേകർ കേൾക്കാനിടയാകത്തക്ക വിധം അയച്ചു കൊടുക്കുന്ന ഇവരുടെ നല്ല മനസ്സിനെ, സ്വാർത്ഥതയില്ലാത്ത മനസ്സിനെ, അസൂയയില്ലാത്ത മനസ്സിനെ അങ്ങ് അനുഗ്രഹിക്കണമേ. ദൈവരാജ്യം, ദൈവത്തിൻ്റെ വചനം എല്ലാവരും കേൾക്കാനും അറിയാനും ഒക്കെ അസൂയില്ലാത്തൊരു മനസ്സ് വേണം, പ്രാർത്ഥനയുള്ളൊരു മനസ്സ് വേണം. എങ്കിലേ ഈ വചനം അവരും കേൾക്കട്ടെ, അവരുടെ ജീവിതത്തിലും ആ ദൈവീക ഇടപെടലുണ്ടാകട്ടെ എന്നൊരു നന്മയുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവുകയുള്ളൂ. നമുക്കിന്നത്തെ പ്രാർത്ഥന ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഏത് പ്രതിസന്ധിയിലും നിങ്ങളെ സഹായിക്കാനുള്ള അമാനുഷികമായൊരു ശക്തി ഓരോ ദൈവവചനത്തിനുമുണ്ട്. അത് ഈ ഓരോ ദിവസവും കേൾക്കുന്ന വചനം നിങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കും, നയിച്ചുകൊണ്ടിരിക്കും, സംരക്ഷിച്ചുകൊണ്ടിരിക്കും. അത് നിങ്ങൾ ഏറ്റെടുക്കുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ അളവ്, ദൈവകൃപയുടെ അളവ്, ദൈവിക സംരക്ഷണത്തിൻ്റെ അളവ് വർദ്ധിച്ചു തുടങ്ങും. നമുക്കേറെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഇന്നത്തെ വചനത്തിലേക്ക് ശ്രദ്ധിക്കാം. ഇന്നത്തെ ദിവസത്തെ മുഴുവൻ ഈ വചനത്തിലേക്ക് ചേർത്ത് വയ്ക്കാം. മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങളാണ്.
ഞാനത് വായിക്കുകയാണ്.
വായിക്കുകയാണ്.
യേശു സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സിനഗോഗ് അധികാരിയുടെ വീട്ടിൽ നിന്ന് ചിലർ വന്നു പറഞ്ഞു, നിന്റെ മകൾ മരിച്ചു, ഗുരുവിനെ ഇനി എന്തിന് ബുദ്ധിമുട്ടിക്കുന്നു?
യേശു ഇരിക്കുമ്പോൾ വന്നു പറഞ്ഞു, മരിച്ചു, ഗുരുവിനെ ബുദ്ധിമുട്ടിക്കുന്നു.
നിന്റെ മകൾ മരിച്ചു എന്ന് പറഞ്ഞു. അതാണ് കേട്ട ഒരു വാർത്ത.
വാർത്ത
കേട്ട ഒരു വാർത്ത അതാണ്, നെഗറ്റീവ് വാർത്തയാണ്.
വാർത്തയാണ്.
നിന്റെ മകൾ മരിച്ചുപോയി.
മരിച്ചു എന്ന് പറഞ്ഞാൽ
മരിച്ചുപോയി എന്ന് പറഞ്ഞാൽ ഇനി ഒരിക്കലും ഒരു തിരിച്ചു വരവില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
എന്നാണ് അതിൻ്റെ അർത്ഥം.
ഇനി തിരിച്ചു വരവില്ല, ഇനി ഒരിക്കലും ഒരു നല്ല കാലമില്ല.
തിരിച്ചു വരവില്ല, കാലമില്ല.
നിങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളിൽ വിഷമിക്കുന്ന ഒരാളാണോ?
വിഷമിക്കുന്ന ഒരാളാണോ?
എനിക്കിനി ഒരു തിരിച്ചുവരവ് ഇല്ല, എനിക്കൊരു നല്ല ജീവിതം ഇനിയില്ല, എനിക്കൊരു നല്ല ഭാവി ഇനി ഉണ്ടാകാൻ സാധ്യതയില്ല.
തിരിച്ചു വരവ് ഇല്ല, സാധ്യതയില്ല.
നിന്റെ മകൾ മരിച്ചു എന്ന് പറഞ്ഞാൽ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നർത്ഥം.
എന്ന് പറഞ്ഞാൽ എന്നർത്ഥം.
അടുത്തൊരു അർത്ഥമാണ് ജീവൻ നഷ്ടപ്പെട്ടു.
അർത്ഥമാണ് നഷ്ടപ്പെട്ടു,
ജീവൻ നഷ്ടപ്പെട്ടു, നിന്റെ മകൾ മരിച്ചുപോയി.
മരിച്ചുപോയി.
എന്താണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്?
നഷ്ടപ്പെട്ടത്
എന്താണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്? ജീവിതമാകാം, ഭാവിയാകാം, പ്രതീക്ഷിച്ച കാര്യങ്ങളാകാം, ഒത്തിരി ആഗ്രഹിച്ച കാര്യമാകാം, നിങ്ങളുടെ ആ ഒരു നല്ല വിശ്വാസമായിരിക്കാം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്.
ജീവിതമാകാം, ഭാവിയാകാം, കാര്യങ്ങളാകാം, കാര്യമാകാം. നിങ്ങളുടെ നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത്
എന്താണോ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്? തിരിച്ചു വരില്ല എന്ന് നിങ്ങൾക്ക് തോന്നും. ഓ, ഇനിയൊന്നും ആ വ്യക്തി ശരിയാവില്ല, ഇനി ആ വ്യക്തി മാറില്ല, ഇനി ആ വ്യക്തിക്കൊരു മാനസാന്തരം ഉണ്ടാകത്തില്ല, ഇനി ഒരു നല്ല ഭാവിയില്ല, എൻ്റെ കുടുംബജീവിതം ഇങ്ങനെയാണ്, എൻ്റെ ആരോഗ്യം ഇങ്ങനെയാണ്, എൻ്റെ സാമ്പത്തികം ഇങ്ങനെയാണ്, ഇനി എവിടെ ശരിയാകാനാ, എങ്ങനെ ശരിയാകാനാ?
ഭാവിയില്ല, ഇങ്ങനെയാണ്, ശരിയാകാനാ, ശരിയാകാനാ.
അതേ കാര്യമാ. അല്ലെങ്കിൽ ആ കുഞ്ഞിനെ നോക്കിയിട്ട് ആ വീട്ടിൽ നിന്ന് വന്നവർ പറഞ്ഞില്ലേ, കുഞ്ഞ് മരിച്ചുപോയി എന്ന് പറഞ്ഞു.
അവർ പറഞ്ഞില്ലേ, പോയി എന്ന് പറഞ്ഞു.
മരിച്ചതുപോലെ ആയ വീടുണ്ട്, മരിച്ചതുപോലെ ആയ ജീവിതമുണ്ട്, മരിച്ചതുപോലെ ജീവിക്കുന്നവരുണ്ട്, മരിച്ചതുപോലായി
വീടുണ്ട്, ജീവിതമുണ്ട്, ജീവിക്കുന്നവരുണ്ട്, മരിച്ചതുപോലായി
എന്നിങ്ങനെയൊക്കെ പറയുന്ന കാര്യമാവും.
കാര്യമാവും.
പക്ഷെ അടുത്ത കാര്യം ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
ആ വ്യക്തി യേശുവിനെ ആത്മാർത്ഥമായ വീട്ടിലേക്ക് ക്ഷണിച്ചു.
ആ വ്യക്തി ക്ഷണിച്ചു ക്ഷണിച്ചു.
ആത്മാർത്ഥമായി നിങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുവാണെങ്കിൽ നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ഒരത്ഭുതം നടക്കാതെ ചെയ്യാതെ യേശു മടങ്ങിപ്പോകില്ല.
പ്രാർത്ഥിക്കുവാണെങ്കിൽ ജീവിതത്തിൽ ചെയ്യാതെ പോകില്ല.
യേശു ആ വീട്ടിൽ ചെന്ന് അത്ഭുതം ആ വ്യക്തിയെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു എന്നാണ്.
വീട്ടിൽ ചെന്ന് എന്നാണ്.
പ്രിയപ്പെട്ടവരെ, കെമിസ്ട്രി കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന വിഷയം കെമിസ്ട്രി പഠിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടാകാം, ബയോളജി പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഇംഗ്ലീഷ് പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, കണക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഡ്രൈവിങ് പഠിക്കാനും ബുദ്ധിമുട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, പഠിക്കുന്ന കെമിസ്ട്രി പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, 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 ബുദ്ധിമുട്ടുണ്ട്,
അത്രയും വലിയ പാടൊന്നുമില്ല ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കും എന്ന് പഠിക്കാൻ.
പാടൊന്നുമില്ല. എന്ന് പഠിക്കാൻ
ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കും, ദൈവവചനം വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്നവരിൽ അത്ഭുതം ഉണ്ടാകും എന്ന് പഠിക്കാൻ ഇത്രയും വലിയ പാടൊന്നുമില്ല, ഇത്രയും വലിയ ബുദ്ധിമുട്ടില്ല.
അത്ഭുതം നടക്കും. പഠിക്കാൻ പാടൊന്നുമില്ല, ബുദ്ധിമുട്ടില്ല, വിശ്വസിക്കാൻ, പ്രാർത്ഥിക്കുക.
എളുപ്പമാണത് വിശ്വസിക്കാൻ. വിശ്വസിച്ച് പ്രാർത്ഥിക്ക്. ഇന്ന് യേശു എൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതം ചെയ്യാതെ കടന്നു പോകില്ല.
ജീവിതത്തിൽ പോകില്ല.
ഈ വചനത്തോട് ചേർന്ന് ഇന്ന് വിശ്വസിക്കാൻ പറ്റുമോ?
വിശ്വസിക്കാൻ പറ്റുമോ?
ആ വ്യക്തിയുടെ വീട്ടിൽ ചെന്ന് യേശു ഒരത്ഭുതം ചെയ്തു, ആ ബാലികയെ എഴുന്നേൽപ്പിച്ചു.
അത്ഭുതം ചെയ്തു, എഴുന്നേൽപ്പിച്ചു.
അതാണ് താഴെ ഭാഗം വായിക്കുമ്പോൾ ഈ വചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നതോടൊപ്പം എൻ്റെ കാര്യങ്ങൾ ഞാൻ ചേർത്ത് വെച്ച് വിശ്വസിക്കുന്നു.
വായിക്കുമ്പോൾ വിശ്വസിക്കുന്നു,
എൻ്റെ കുടുംബത്തെ ഞാൻ ഇന്ന് കേട്ട വചനത്തോട് ചേർത്ത് വെച്ച് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു,
എൻ്റെ പ്രാർത്ഥനാ ആവശ്യങ്ങളെ ഈ വചനത്തോട് ചേർത്ത് വെച്ച് ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
എന്താ കേട്ടത്?
എന്താ കേട്ടത്?
ആ കുഞ്ഞ് മരിച്ചുപോയെന്ന്, ഇനി ഗുരുവിനെ ബുദ്ധിമുട്ടിക്കണ്ട, ഇനി പ്രാർത്ഥിക്കണ്ട, ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഇനി വിളിച്ചിട്ട് കാര്യമില്ല, അങ്ങനെ പറഞ്ഞ് മാറി നിൽക്കരുത്.
പറഞ്ഞ് മാറി നിൽക്കരുത്.
യേശുവിനെ ആത്മാർത്ഥമായിട്ടാണ് വിളിച്ചതെങ്കിൽ, സത്യസന്ധമായിട്ടാണ് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഒരത്ഭുതം നിങ്ങളുടെ ഭവനത്തിൽ യേശു വന്ന് ചെയ്യും, നിങ്ങളുടെ കാര്യത്തിൽ ചെയ്യും, നിങ്ങളുടെ തടസ്സങ്ങളെ യേശു മാറ്റും.
വിളിച്ചതെങ്കിൽ, പ്രാർത്ഥിക്കുന്നതെങ്കിൽ യേശു വന്ന് ചെയ്യും, ചെയ്യും, യേശു മാറ്റും.
എൻ്റെ ജീവിതം ഇന്ന് കേട്ട വചനത്തിലൂടെ ഞാൻ അനുഗ്രഹിക്കപ്പെടുന്നു വിശ്വാസത്തിലൊന്ന് പറയാമോ?
എന്ന് പറയാമോ?
കർത്താവ്, ഇന്ന് ഈ വചനം കേൾക്കാൻ ഒരു ഭാഗ്യം കിട്ടിയതിന് നന്ദി.
നന്ദി
ഇതൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു.
കരുതുന്നു.
കർത്താവ്, ഈ വചനം കേട്ട കുടുംബങ്ങളെ, വചനം കേട്ട വ്യക്തിയെ, ഒരുപക്ഷെ എല്ലാ പ്രതീക്ഷയും അവസാനിച്ച നിമിഷം ആദ്യമായിട്ടായിരിക്കും ഈ വചനം കേട്ടത്.
കുടുംബങ്ങൾ, വചനം കേട്ടത്
നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാതിരിക്കില്ല.
പ്രാർത്ഥിക്കും,
ഇന്നും നിങ്ങൾ ഈ വചനത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ആ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തെയും ചേർത്ത് വെച്ച് വിശ്വസിക്കാൻ പറ്റുമോ?
ഈ വചനത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ആ വചനത്തിൽ വിശ്വസിക്കാൻ പറ്റുമോ?
പ്രാർത്ഥിക്കാൻ പറ്റുമോ?
പ്രാർത്ഥിക്കാൻ പറ്റുമോ?
പ്രാർത്ഥിക്കാൻ പറ്റുമോ?
പ്രാർത്ഥിക്കാൻ പറ്റുമോ?
കൈക്ക് പിടിച്ച ആ ബാലികയെ എഴുന്നേൽപ്പിച്ചതുപോലെ നിങ്ങളെയും ദൈവം എഴുന്നേൽപ്പിക്കും.
പോലെ എഴുന്നേൽപ്പിക്കും.
നിങ്ങളുടെ കാര്യങ്ങളിൽ അത്ഭുതകരമായ മാറ്റം കൊണ്ടുവരും, അത്ഭുതകരമായ അനുഭവങ്ങൾ കൊണ്ടുവരും.
കാര്യങ്ങളിൽ മാറ്റം കൊണ്ടുവരും, പരമായ കൊണ്ടുവരും.
ദൈവം നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ പ്രതിസന്ധി മാറും, നിങ്ങളുടെ കഷ്ടപ്പാടുകൾ മാറും, ദാരിദ്ര്യം മാറും.
സഹായിക്കും. പ്രതിസന്ധി മാറും, കഷ്ടപ്പാടുകൾ ദാരിദ്ര്യം മാറും,
ആ പ്രതിസന്ധികളും വെല്ലുവിളികളും മാറി വരും.
മാറി വരും.
തെളിഞ്ഞ ആകാശം വരുന്നത് പോലെ ജീവിതത്തിൽ തെളിഞ്ഞ സാഹചര്യം വരും.
പോലെ സാഹചര്യം വരും.
നമുക്ക് പ്രാർത്ഥിക്കാൻ ഒരുങ്ങാം.
പ്രാർത്ഥിക്കാൻ
ഇന്ന് കേട്ട വചനത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
കർത്താവെ, ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
എല്ലാ യുവതി യുവാക്കളെയും, മാതാപിതാക്കൾ, പ്രായമായ അപ്പച്ചന്മാർ, രോഗികളായിട്ടുള്ളവർ, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്, ഹൃദയ സംബന്ധമായ പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരുണ്ട്, ആരോഗ്യ പ്രശ്നമുള്ളവരുണ്ട്.
ആയിട്ടുള്ളവർ, ചെയ്യുന്നവരുണ്ട്,
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കട്ടിലിൽ നിന്ന് എഴുന്നേക്കാൻ പോലും പറ്റാത്ത നിലയിൽ ആയിരിക്കുന്നവരുണ്ട്, മരുന്ന് കൂടുതൽ കഴിക്കേണ്ട സാഹചര്യത്തിൽ ജീവിക്കുന്നവരുണ്ട്, പല പ്രതിസന്ധികളിൽ കടന്നു പോകുന്ന കുടുംബ ജീവിതത്തിൽ ഭാരം അനുഭവിക്കുന്നവരുണ്ട്, സാമ്പത്തിക ഭാരം അനുഭവിക്കുന്നവരുണ്ട്. ഇന്ന് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, ഇന്ന് ആ ബാങ്കിൽ ആ പലിശ അടയ്ക്കണം, ആ ലോൺ അടയ്ക്കണം, എല്ലാം പ്രശ്നമാവും.
ഇങ്ങനെ പല പ്രതിസന്ധികളുണ്ട്. കുഞ്ഞുങ്ങളുടെ ഭാവി, സ്കൂളൊക്കെ തുറന്ന് കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന സമയമാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം ഈശോയുടെ ആശീർവാദം സ്വീകരിച്ച് പ്രാർത്ഥിക്കാം. ഈ വരുന്ന വെള്ളിയാഴ്ച ആദ്യ വെള്ളിയാഴ്ചയാണ്. ഒത്തിരി അനുഗ്രഹിക്കപ്പെട്ടൊരു ശുശ്രൂഷ ദൈവം ഒരുക്കുന്നൊരു സമയമാണ്. സാധിക്കുന്നവർക്ക് വരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈശോയുടെ ആശീർവാദം ഈ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകളെ സമർപ്പിച്ച് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ കാണല്ലോ, പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ മാറിയില്ലല്ലോ. ഇന്ന് അങ്ങനെയുള്ള ഓരോ വ്യക്തികളിലും ഭവനങ്ങളിലും അങ്ങ് ചെന്ന് അനുഗ്രഹിക്കണമേ. ആത്മാർത്ഥമായാണ് പ്രാർത്ഥിച്ചതെങ്കിൽ ഇന്ന് നിങ്ങളൊരു അത്ഭുതത്തെ കാണും. ഇന്നെൻ്റെ ജീവിതത്തിൽ ചില നന്മകൾ അനുഭവിക്കുന്ന ദിവസമായിരിക്കും. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് നല്ല ഭവനം ഉണ്ടാകട്ടെ. നല്ല സഞ്ചരിക്കാൻ നല്ല വാഹനമുണ്ടാകട്ടെ. നിങ്ങൾക്ക് ദൈവത്തിലുള്ള നല്ലൊരു വിശ്വാസ ജീവിതം ഉണ്ടാകട്ടെ. ദൈവത്തോടുള്ള ഭക്തി ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ ഒരു പൈതലായി വളരാൻ കഴിയട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ. സന്തോഷവും സമാധാനവും ദൈവം തരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ വചനം അനുഗ്രഹമുള്ളൊരു വചനമാണ്. പ്രതീക്ഷയോടെ നിങ്ങളത് കേട്ടു. സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക, കേൾക്കുക. നിങ്ങളും ഈ ദിവസത്തിൻ്റെ പല പ്രാവശ്യം ഇത് കേൾക്കുക. ഈ വചനം തുറന്നു വെച്ച് കേൾക്കുക. നമുക്ക് നാളെ ഒരുമിച്ച് കാണാം. ദൈവം നല്ല സന്തോഷമുള്ളൊരു സമയം തരട്ടെ. നാളെ അഞ്ചരയ്ക്ക് നമ്മൾ ഒരുമിച്ച് കാണുന്നതുവരെ ദൈവം ഉള്ളം കയ്യിൽ എന്ന പോലെ എന്നെയും നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെയും സംരക്ഷിക്കട്ടെ. ആമേൻ.